ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് സ്വാഗതം പൊന്ന് വാങ്ങാൻ പൊന്നണം ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും അപ്പോ ധിയെ മറക്കണ്ട ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ അപ്പോ ഏവർക്കും സെവൻസ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഹ്യൂമൻ റൈറ്റ്സ് കമ്മിറ്റി എറണാകുളം ജില്ലയുടെ നേതൃത്വത്തിൽ ജമാൽ കൊച്ചങ്ങാടിയെ ആദരിച്ചു നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മിറ്റി എറണാകുളം ജില്ലയുടെ നേതൃത്വത്തിൽ മാധ്യമ പ്രവർത്തനമായ ജമാൽ കുച്ചങ്ങാടി ആദരിച്ചു കപ്പലിന്റെ മുഖ് ഷാദിമാലിൽ നടന്ന പരിപാടി മുൻ പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജെ ബി കോഷി ഉദ്ഘാടനം ചെയ്തു ഉപഹാര സമർപ്പണവും ജസ്റ്റിസ് നിർവഹിച്ചു സ്ഥിരീകരിച്ചിരിക്കുന്ന അദ്ദേഹം വിവിധ മതസ്ഥരാണെങ്കിലും അവരുടെ തമ്മിലുള്ള സ്നേഹബന്ധത്തെക്കുറിച്ച് മറ്റു ഒരു വലിയൊരു മോൻ വളരെ രസകരമായ തോന്നി അന്നത്തെ കൊച്ചി തെരുവ് എങ്ങനെയിരുന്നു യബൂതന്മാരുടെ ജീവിതചര്യകൾ എങ്ങനെയായിരുന്നു ഇതൊക്കെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും ആദ്യം പഠിക്കുന്ന സമയത്ത് ഒരു കട റോഡ് വേണ്ടായിരുന്നു അതുപോലെ തന്നെ പെൺകുട്ടി കോളേജ് ാണ് എന്റെ ആദ്യത്തെ പുസ്തകം അന്ന് ഞാൻ സ്കൂൾ പഠിപ്പിക്കുന്നു അതിനുശേഷം എന്റെ ജീവിതം പത്ര പ്രവർത്തന രംഗത്തേക്ക് തിരികെയും അമ്പത്തി അഞ്ച് വർഷം ആ രംഗത്ത് പ്രവർത്തിക്കുകയും ചെയ്യും കൂടുതൽ എന്റെ സമയം സാംസ്കാരിക പത്ര പ്രവർത്തകൻ എന്നുള്ള നിലയിലാണ് കാരണം സാഹിത്യം ചടങ്ങിൽ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മിറ്റി ദേശീയ വർക്കിംഗ് ചെയർമാൻ കെ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു ജില്ലാ വൈസ് പ്രസിഡന്റ് റഷീദ് കായ്ക്കാര സ്വാഗതം പറഞ്ഞു ബി വി ബഷീർ ഈശ്വര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി സംസ്ഥാന ചെയർമാൻ ഷാനവാസ് ബേത്തർ ആമോഖം നടത്തി ചമാൽ കൊച്ചങ്കാടിയുടെ സീനഗോ എന്ന നോവലിന്റെ പരിചയം പ്രമുഖ നോവലിസ്റ്റ് ഹസൻ നാസർ നിർവഹിച്ചു മുൻ ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് കെ സുകുമാരൻ മുഖ്യ പ്രഭാഷണം നടത്തി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ മുൻ ചെയർമാൻ പി മോഹൻദാസ് മുഖ്യാതിഥിയായിരുന്നു എഴുത്തുകാരനും മുൻ ചീഫ് എഞ്ചിനീയറുമായ ഡോക്ടർ കായംകുളം മ്യൂണസ് ആദര പ്രഭാഷണം നടത്തി കൊച്ചി പ്രസ് ക്ലബ് പ്രസിഡന്റ് കെ ബി സലാം സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ പ്രേമകുമാർ ജില്ലാ പ്രസിഡന്റ് തോമസ് കോറശേരി ദാഹ ഇബ്രാഹിം ജമാൽ കൊച്ചങ്ങാടി സുജിത് എം വി വൈ നാസർ തുടങ്ങിയവർ സംസാരിച്ചു ചടങ്ങിൽ വിവിധ മേഖലകളിലുള്ളവരെ ആദരിച്ചു ന്യൂസ് ബ്യൂറോ മട്ടാൻശേരി